പത്തിയൂരിലെ വിവിധ പ്രദേശങ്ങളിൽ വൈദ്യുതി മുടക്കം പതിവായിട്ടും നടപടി സ്വീകരിക്കാത്ത കെ എസ് ഇ ബിയുടെ നിലപാടിൽ പ്രതിഷേധിച്ച് ബി ജെ പി പത്തിയൂർ പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചേപ്പാട് ഇലക്ട്രിസിറ്റി ഓഫീസ് ഉപരോധിച്ചു. മണ്ഡലം പ്രസിഡന്റ് ആർ വിനോദ് ഉദ്ഘാടനം ചെയ്തു.
പത്തിയൂർ ഗ്രാമപഞ്ചായത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ അടിക്കടി വൈദ്യുതി മുടക്കമുണ്ടായിട്ടും നടപടി സ്വീകരിക്കാൻ തയ്യാറാകാത്ത കെ എസ് ഇ ബിയുടെ നിലപാടിനെതിരെ പ്രതിഷേധവുമായി ബി ജെ പി രംഗത്തെത്തി. പത്തിയൂർ ബി ജെ പി പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചേപ്പാട് ഇലക്ട്രിസിറ്റി ഓഫീസ് ഉപരോധിച്ചു. B J P Pathiyoor panchayat committee president Abhilash പമ്പയുടെ അധ്യക്ഷതയിൽ കൂടിയ പ്രതിഷേധ യോഗത്തിൽ ജനറൽ സെക്രട്ടറി ഷിബു എസ് കാരാവള്ളി സ്വാഗതം പറഞ്ഞു. മണ്ഡലം പ്രസിഡന്റ് ആർ വിനോദ് ഉദ്ഘാടനം നിർവഹിച്ചു.
കഴിഞ്ഞ കുറേ നാളുകളായി ചേപ്പാട് സെക്ഷനിലുള്ള ഇലക്ട്രിക്കൽ സെക്ഷനിൽ വൻ രീതിയിലുള്ള ഉദ്യോഗസ്ഥന്മാരുടെ പണിയെടുപ്പിനെക്കുറിച്ച് ചെയ്യാത്ത രീതിക്കെതിരെയാണ് ബി ജെ പി ഇത്തരത്തിലുള്ളൊരു സമരപരിപാടി നടത്തിയിരിക്കുന്നത്. നമുക്കറിയാം, മഴയും കാറ്റും വന്നു കഴിഞ്ഞാൽ എല്ലാ സെക്ഷനുകളിലും കറണ്ടില്ല. അതിന് ഇവിടുത്തെ സാധാരണപ്പെട്ട ജനങ്ങൾ മൊബൈൽ ഫോണിൽ വിളിക്കുകയാണെങ്കിൽ ആ ഫോൺ എടുക്കാത്ത ഉദ്യോഗസ്ഥന്മാരാണ് ഈ ഓഫീസിലുള്ളത്. അതിന് ഫോൺ എടുക്കുക കൂടാതെ അതിൻ്റെ വാട്സാപ്പ് ഗ്രൂപ്പുകൾ രൂപീകരിച്ചിട്ടുണ്ട്. ആ വാട്സാപ്പ് ഗ്രൂപ്പുകളിൽ പരാതി കൊടുക്കുകയോ പരാതി ഇട എഴുതിയിടുകയോ അല്ലെങ്കിൽ പറയുകയോ ചെയ്യുന്നവരെ റിമൂവ് ചെയ്യുന്ന രീതിയിലുള്ള ഉദ്യോഗസ്ഥന്മാർക്ക് എന്താണ് ഇവിടെ പണി എന്നുള്ളതാണ് ബി ജെ പി ചോദിക്കുന്നത്. സാധാരണപ്പെട്ടവർക്ക് വെട്ടം കൊടുക്കാൻ വേണ്ടി കെ എസ് ഇ ബി നിശ്ചയിച്ചിട്ടുള്ള ഉദ്യോഗസ്ഥന്മാർ അവരെ അവർക്ക് വേണ്ട ഉപയോഗം ചെയ്യാതെ, ഓഫീസിലിരുന്ന് പണി ചെയ്യാതെ അവർക്ക് ഇഷ്ടമുള്ളപ്പം കയറി വരുന്ന രീതിയിലുള്ളൊരു നടപടിയാണ് ചേപ്പാട് സെഷനിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനെതിരെ ബി ജെ പി ശക്തമായി പ്രതിഷേധം അറിയിക്കുകയാണ്. ഈ തരത്തിലുള്ള നടപടികളുമായി ഉദ്യോഗസ്ഥന്മാർ പോവുകയാണെങ്കിൽ ബി ജെ പി ശക്തമായ രീതിയിലുള്ള സമരപരിപാടികൾ, ബഹുജന മാർച്ച് ഉൾപ്പെടെ ഉള്ളത് ആരംഭിക്കുമെന്നും മാത്രം ഞാൻ സൂചിപ്പിച്ചുകൊണ്ട് നിർത്തുകയാണ്. ഒരു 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 കാര്യം കൂടെ പറഞ്ഞേക്കാം. ഈ വെട്ടം കൊടുക്കാൻ മടിക്കുന്ന ഉദ്യോഗസ്ഥന്മാർ ഒരു രണ്ട് മാസം ഇരിക്കുന്ന കാലയളവിൽ അവരുടെ ബില്ല് വരുവാണെങ്കിൽ അവരുടെ ഫീസ് ഊരാൻ ഈ ഉദ്യോഗസ്ഥന്മാർക്ക് ഒരു മടിയില്ല എന്നുള്ള കാര്യം കൂടെ സാധാരണപ്പെട്ട ജനങ്ങളെ ഇരുട്ടിലാക്കുന്ന രീതിയിലുള്ള നടപടികൾ സ്വീകരിക്കുന്നതിനെതിരെയും ശക്തമായ രീതിയിൽ പ്രതിഷേധിക്കുകയാണ്.
ചേപ്പാട് സബ് സബ്സ്റ്റേഷനിലെ ഈ പരിപാടി നമ്മൾ നടത്തുവാനുണ്ടായ ഒരു സാഹചര്യം എന്ന് പറയുന്നത്, കാറ്റടിച്ചു കഴിഞ്ഞാൽ കറണ്ടില്ലാത്തൊരവസ്ഥയിലേക്ക് ഈ നാട് മാറിയിരിക്കുകയാണ്. എൻ്റെ സ്വന്തം സ്ഥലം എരുവേലാണ്. kayamkulam സബ്സ്റ്റേഷൻ ആയിരുന്ന സമയത്ത് എന്ത് പ്രശ്നമുണ്ടെങ്കിലും അവിടുത്തെ kayamkulam ത്തെ ഇലക്ട്രിസിറ്റി ഓഫീസിലെ ജീവനക്കാരെത്തി ഉടനെ തന്നെ ഒരു പരിഹാരം കാണുന്ന ഒരു നടപടിയുമായിട്ട് നേരത്തെ ഉണ്ടായിരുന്നുവെങ്കിൽ, ഇപ്പോൾ kayamkulam ത്ത് നിന്നും ചേപ്പാട്ടേക്ക് ഇത് മാറിയതിന് ശേഷം ഒരു തരത്തിലുള്ള ഒരു തരത്തിലുള്ള ഒരു പ്രവൃത്തി നമ്മൾ വിളിച്ചു കഴിഞ്ഞാൽ അവർ പറയുന്നത് ഫോൺ എടുക്കത്തില്ല. എപ്പോൾ നോക്കിയാലും ഇവിടുത്തെ ഫോൺ എൻഗേജ്ഡാണ്, എപ്പോൾ നോക്കിയാലും. അതിന് പകരം വേറൊരു എ ഇയുടെ നമ്പർ, ഇവിടെ ഒരു മൊബൈൽ നമ്പറുണ്ട്. അദ്ദേഹത്തിനെ വിളിച്ചാൽ അദ്ദേഹം പറയുന്നത് എന്താണ്? ഞാനില്ല, ഞാൻ എൻ്റെ വീട്ടിലാണ്, നിങ്ങളിവിടെ ഓഫീസിൽ വിളിക്കുന്നു. ഓഫീസിൽ വിളിച്ചാൽ ഫോൺ എടുക്കാത്ത ഒരു നെറികെട്ട ഒരു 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 പ്രവർത്തനവുമായിട്ട് ഈ ഈ ഇലക്ട്രിസിറ്റി ഓഫീസ് പോവുകയാണ്. അതിൻ്റെ ഫലമായിട്ടാണ് ഇന്ന് ബി ജെ പി പത്തിയൂർ പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇവിടെ ഈ സമരപരിപാടി നടത്ത നമ്മൾ നടത്താനുണ്ടായ സാഹചര്യം. നിങ്ങൾക്കറിയാം, ഇനിയും മഴ മഴയുള്ള കാലമാണ്. മഴയും കാറ്റും അടിച്ചു കഴിഞ്ഞാൽ കറണ്ടില്ല. അത് മാത്രമല്ല, വിളിച്ചാൽ ഫോൺ എടുക്കാത്തതെന്ന് പറഞ്ഞാൽ വളരെ വളരെ ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. ഇവിടെ കാറ്റടിച്ചു കഴിഞ്ഞാൽ ഈ ഈ ലൈൻ കമ്പി പൊട്ടി വീഴുകയോ എന്തെങ്കിലും ചെന്ന് എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ ഇത് വിളിച്ചാൽ ഫോൺ എടുത്തില്ല എന്നുണ്ടെങ്കിൽ ഇവിടുത്തെ ജനങ്ങൾ ആരോടാണ് പരാതി പറയേണ്ടത്? ഇലക്ട്രിസിറ്റി ഓഫീസിൽ ഇരിക്കുന്ന ജീവനക്കാരോടല്ലേ ഞങ്ങൾ പരാതി പറയേണ്ടത്? നിങ്ങളത് മനസ്സിലാക്കാതെ ഇതുമായി ഇങ്ങനെയുള്ള നടപടികളുമായി മുന്നോട്ട് പോവുകയും ഞങ്ങളുടെ വീടുകളിൽ മാസാമാസം റീഡിംഗ് എടുക്കുകയും റീഡിംഗ് എടുക്കുവാൻ നിങ്ങൾ വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങളെ അവിടെ വെച്ച് കൈകാര്യം ചെയ്യുവാൻ ഇവിടുത്തെ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾക്ക് മടി കാണില്ല എന്ന് സൂചിപ്പിച്ചുകൊണ്ട് ഈ പരിപാടി ഇനിയും ഇങ്ങനെയുള്ള വേലത്തരവുമായിട്ട് ഇലക്ട്രിസിറ്റി ഓഫീസ് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ശക്തമായ സമരപരിപാടിയുമായി ബി ജെ പി പത്തിയൂർ പഞ്ചായത്ത് കമ്മിറ്റി മുന്നോട്ട് പോകുമെന്ന് മാത്രമാണ് ഈ അവസരത്തിൽ സൂചിപ്പിക്കുവാൻ.
ജില്ലാ വൈസ് പ്രസിഡന്റ് സുനിത രാജു, മണ്ഡലം ജനറൽ സെക്രട്ടറി ബിജു ആമ്പക്കാട്, മണ്ഡലം media cell convener Unnikrishnan Kakkanad, panchayat committee vice president Radhakrishnan Unnithan, Anilkumar, secretary Vineesh Kaimal, Mahila Morcha മണ്ഡലം ജനറൽ സെക്രട്ടറി അഞ്ജനാമ്മ, വാർഡുകളിലെ ജനപ്രതിനിധികളായ സുരേഷ് ബാബു, ശ്രീലക്ഷ്മി തുടങ്ങിയവർ സംസാരിച്ചു. പത്തിയൂരിലെ വിവിധ പ്രദേശങ്ങളിൽ ഒരു മാസക്കാലമായി മാനത്ത് മഴക്കാർ വരുമ്പോഴും ഒരു ചെറിയ കാറ്റടിച്ചാൽ പോലും വൈദ്യുതി മുടങ്ങുന്ന അവസ്ഥയാണുള്ളതെന്ന് പ്രതിഷേധത്തിൽ പങ്കെടുത്തവർ പറഞ്ഞു. കെ എസ് ഇ ബിയുടെ kayamkulam ഓഫീസിന്റെ പരിധിയിൽ ഉണ്ടായിരുന്ന വിവിധ പ്രദേശങ്ങൾ ഇപ്പോൾ ചേപ്പാട് സെക്ഷനോട് കൂട്ടിച്ചേർത്തിരിക്കുകയാണ്. ഇങ്ങനെ കൂട്ടിച്ചേർത്തത് മുതൽ ഇത്തരത്തിൽ വൈദ്യുതി ബന്ധം വിച്ഛേദിക്കപ്പെടുന്ന പ്രതിഭാസം തുടരുകയാണെന്നും ഇത് പൊതുജനങ്ങൾക്ക് വലിയ ദുരിതമാണ് സൃഷ്ടിക്കുന്നതെന്നും ബി ജെ പി ഭാരവാഹികൾ പറഞ്ഞു. C D net news, Kayamkulam.